മാരുതി സുസുക്കി ഫ്രോങ്സ് ക്രോസ്ഓവറിനെ അടിസ്ഥാനമാക്കിയുള്ള ടേസറിന്റെ ലോഞ്ചിലൂടെ ടൊയോട്ട രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തുടക്കം കുറിക്കാൻ പോവുകയാണ്. വളരെ കാലമായി ഇന്ത്യൻ വിപണി പ്രതീക്ഷിച്ചിരുന്ന ഒന്നാണ് ഫ്രോങ്സിന്റെ ടൊയോട്ടയുടെ റീബാഡ്ജ് ചെയ്ത പതിപ്പ്. ഇപ്പോൾ ഔദ്യോഗികമായി വാഹനത്തിന്റെ അരങ്ങേറ്റം സ്ഥിരീകരിച്ചിരിക്കുകയാണ് കമ്പനി. ഏപ്രിൽ മൂന്നിനാണ് വാഹനത്തിന്റെ ലോഞ്ച്. ഇന്റീരിയറിലും എക്സ്റ്റീരിയറിലും ചില സൗന്ദര്യവർദ്ധക വ്യത്യാസങ്ങൾ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റീബാഡ്ജ് ചെയ്ത ഫ്രോങ്സിന്റെ അപ്ഡേറ്റുകൾ നിലവിൽ വിപണിയിലുള്ള ബലേനോ, ഗ്ലാൻസ എന്നിവയ്ക്ക് സമാനമായിരിക്കുമെന്നും പ്രതീക്ഷിക്കാം. ടൊയോട്ടയുടെ പരിചിതമായ ഫ്രണ്ട് ഗ്രിൽ പുതുതായി രൂപകൽപ്പന ചെയ്ത ചക്രങ്ങൾക്കൊപ്പം മുന്നിലും പിന്നിലും ബമ്പറുകളിൽ ചെറിയ മാറ്റങ്ങൾ വരുത്തിയേക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അപ്ഡേറ്റ് ചെയ്ത ഹെഡ്ലാമ്പ് ക്ലസ്റ്ററുകൾ, പുത്തൻ signature L E D day time running ലാമ്പുകൾ, പുതിയ ഡിസൈനുമായി വരുന്ന അലോയ് വീലുകൾ, പരിഷ്കരിച്ച പിൻ ബമ്പറിനൊപ്പം പുതിയ ടെയിൽ ലാമ്പുകൾ എന്നിവയും ഇതിൽ പ്രതീക്ഷിക്കാം. ഷീറ്റ് മെറ്റൽ മാറ്റങ്ങളൊന്നും വാഹനത്തിൽ ഉണ്ടാകില്ല. ഇന്റീരിയറിൽ ഡാഷ്ബോർഡ് ഫ്രോങ്സിന് സമാനമായിരിക്കും. ഇത് പുതിയ കളർ ഷെയ്ഡുകളിലും ട്രിം മെറ്റീരിയലുകളിലും ടൊയോട്ട പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷ. സീറ്റുകൾക്ക് പുതിയ അപ്ഹോൾസ്റ്ററി ലഭിക്കാനും സാധ്യതയുണ്ട്. നിലവിലുള്ള ഷെയർഡ് മോഡലുകളിൽ കാണുന്ന പാറ്റേണിൽ നിന്ന് ടോപ്പ് സ്പെക് മോഡലുകളിലെ എക്യുപ്മെന്റ് ലിസ്റ്റ് സമാനമാകുമെങ്കിലും ടൊയോട്ട റീബാഡ്ജ് ചെയ്ത ഫ്രോങ്സ് വളരെ കുറച്ച് ട്രിം ലെവലുകളിലെ വാഗ്ദാനം ചെയ്യാൻ സാധ്യതയുള്ളൂ. ഫ്രോങ്സിന് രണ്ട് എഞ്ചിനുകൾ മാരുതി സുസുക്കി ഓഫർ ചെയ്യുന്നുണ്ട്. നൂറ് ബി എച്ച് പി പവറും നൂറ്റി നാൽപ്പത്തി ഏഴ് എൻ എം ടോർക്കും നൽകുന്ന ഒരു ലിറ്റർ ബൂസ്റ്റർ ജെറ്റ് യൂണിറ്റ്, കൂടാതെ five speed manual gear box സ്റ്റാൻഡേർഡായി വാഗ്ദാനം ചെയ്യുന്ന തൊണ്ണൂറ് ബി എച്ച് പി മാക്സ് പവറും നൂറ്റി പതിമൂന്ന് എൻ എം പീക്ക് ടോർക്കും സൃഷ്ടിക്കുന്ന നാച്ചുറലി ആസ്പിറേറ്റഡ് ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിനുകളുമാണ് വരുന്നത്. ഓട്ടോമാറ്റിക് ഗിയർ ബോക്സിനെ സംബന്ധിച്ചിടത്തോളം ടർബോ പെട്രോൾ പതിപ്പിന് six speed torque converter automatic ലഭിക്കുന്നു. അതേസമയം നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോളിന് five speed A M T unit ലഭിക്കുന്നു. ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ പെട്രോൾ എഞ്ചിൻ ടൊയോട്ട ടേസറിലേക്ക് കൊണ്ടുപോകും എന്നുറപ്പാണ്. എൺപത് ശതമാനത്തിലധികം ഫ്രോങ്സ് ഉപഭോക്താക്കൾ ഈ എഞ്ചിൻ തിരഞ്ഞെടുക്കുന്നു. അതേസമയം ബൂസ്റ്റർ ജെറ്റ് കമ്പനി ഉപയോഗിക്കുമോ എന്ന് കണ്ടറിയണം. അഥവാ ഉപയോഗിക്കുകയാണെങ്കിൽ പ്രാഥമികമായി ഹൈബ്രിഡുകളും ഡീസലുകളും ആധിപത്യം പുലർത്തുന്ന ടൊയോട്ടയുടെ എഞ്ചിൻ ലൈനപ്പിലെ ആദ്യത്തെ ടർബോ പെട്രോൾ മോട്ടോർ ആയിരിക്കും ഇത്. ഫ്രോങ്സ് ഒരു C N G power train ഓപ്ഷനിലും ലഭ്യമാണ്. ഇത് ടൊയോട്ട പതിപ്പിലേക്കും നീളാൻ സാധ്യതയുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അവസാനത്തോടെ മാരുതി ബ്രെസ അധിഷ്ഠിത അർബൻ ക്രൂയിസർ മോഡൽ നിർത്തലാക്കിയതിനു ശേഷം പുതിയ കൂപ്പെ എസ് യു വി വേഷത്തിലായിരിക്കും ടൊയോട്ടയുടെ sub four metre S U V സ്പേസിലേക്കുള്ള തിരിച്ചുവരവിനെ അർബൻ ക്രൂയിസർ ടെയ്സർ അടയാളപ്പെടുത്തുക. ഫ്രോങ്സിന് പുറമെ ടാറ്റ Nexon, Hyundai Venue, Mahindra X U V three double O, Maruti Suzuki Brezza തുടങ്ങിയ മറ്റ് കോമ്പാക്ട് എസ് യു വികൾക്കും ഇതൊരു എതിരാളിയായിരിക്കും. വിലയുടെ കാര്യത്തിൽ മാരുതി ഫ്രോങ്സിനേക്കാൾ ചെറിയ വിലക്കയറ്റം പ്രതീക്ഷിക്കാം. നിലവിൽ ഏഴ് പോയിന്റ് അഞ്ച് ഒന്ന് ലക്ഷം മുതൽ പതിമൂന്ന് പോയിന്റ് പൂജ്യം മൂന്ന് ലക്ഷം രൂപ വരെയാണ് ഫ്രോങ്സിന്റെ എക്സ്ഷോറൂം വില.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.